ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ദിവസങ്ങൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെച്ചെങ്കിൽ അത് ശരിയാവില്ലല്ലോ, കുറേ തവണ പോണ്ടി വരും. അതേപോലെ ഇന്നലെ ഇറങ്ങിയ ഒരു കാര്യത്തിന് ഇന്ന് ഇറങ്ങിയിട്ടും നടന്നില്ല എന്ന് പറയാൻ പറ്റില്ല, സമയം എടുക്കും. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. അവിടെ ആണെങ്കിൽ ഇരിക്കാനും സ്ഥലമില്ല, ചെറിയൊരു സ്പേസാണ്. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുമല്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കട്ട്. എടുക്കണ്ട, പറയട്ടെ. ഞാൻ തൃക്കാവ് അമ്പലത്തിന്റെ ഭാഗത്തേക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാ തൃക്കാവ് അമ്പലത്തിന്റെ ഭാഗത്തൊന്ന് പോയി നോക്കാം, അല്ലാതെ ഇപ്പൊ എവിടെയാ അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, പിന്നെ വീട്ടിൽ പോയി വീണ്ടും വരണ്ടേ. അപ്പൊ അതുകൊണ്ട് അമ്പലത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരുവാണേ. കാറ് കൊണ്ടിട്ടാല് വളരെ മനോഹരമായ വഴികളിൽ കൂടിയാണ് കേട്ടോ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് വരുവാണ്. തൃക്കാവ് അമ്പലത്തിന്റെ അടുത്തുള്ള സ്ഥലമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിവിടെ ചെറുതാവുമ്പോൾ പാട്ട് പഠിക്കുമ്പോൾ ഒക്കെ ഞങ്ങളിവിടെ ഇങ്ങനെ കറങ്ങി നടന്നിരുന്നതാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. ഭയങ്കര നല്ല എന്താ പറയുക, പുരാതനമായിട്ടുള്ള കുറേ വീടുകൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ് ഈ തൃക്കാവ് അമ്പലത്തിന്റെ അടുത്ത് കേട്ടോ. ഒരുപാട് വീടുകളുണ്ട് അങ്ങനത്തെ ഈ ഭാഗത്ത്. നല്ല സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അധികം വാഹനങ്ങളുടെ ശബ്ദമൊന്നുമില്ലാതെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്.
വീട് അയാളുടെ അനുവാദമില്ലാതെ വീഡിയോസ് എടുക്കുന്നത് ശരിയാണോന്ന് അറിയില്ല. പിന്നെ ഞാൻ നടന്നു പോകുന്ന വഴിയിൽ കണ്ടതുകൊണ്ട് എടുത്തതാ കേട്ടോ. പ്രത്യേകതരം പണ്ടത്തെ വീടുകളില്ലേ, പണ്ടത്തെ മോഡൽ വീടുകൾ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഭയങ്കര രസമുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെയൊക്കെ വീടുകൾ, ഭയങ്കര ഇഷ്ടമാണ്. പണ്ടത്തെ നാല് കെട്ടും എട്ട് കെട്ടും അങ്ങനത്തെയൊക്കെ പോലത്തെ വീടുകളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ആ ഭാഗത്തൊന്നും അങ്ങനത്തെ വീടുകളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള വീടുകളൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും ഒക്കെയാണല്ലോ അങ്ങനത്തെ വീടുകളൊക്കെ കാണുക. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പത്തിലൊക്കെ വരുമ്പോൾ കണ്ടിട്ട് നമുക്കറിയാം ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ വീടുകളാണെന്ന് അറിയാം. അതുകൊണ്ട് അതിനോടൊരു ഇഷ്ടം കൂടുതലാണ്. ഇതൊക്കെ വീടാണെന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. 3 നിലയൊക്കെ ഉള്ള വീടുകളാണ്. വീടാണോ? ഇത് തൃക്കാവ് അമ്പലത്തിന്റെ പരിസരമാണ് കേട്ടോ. ഇതിനകത്താണ് അന്നദാനമൊക്കെ ഉണ്ടാവാറ് അമ്പലത്തിലെ. അമ്പലമാണിത്. ഇതിന്റെ പരിസരത്തൊക്കെ ഒരു പ്രത്യേക ഫീലാണ് ഇത് കൂടെ നടക്കുമ്പോൾ. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ഒരു വീടുണ്ട്, അതെടുക്കാനാണ് ഇപ്പം ഞാൻ. എന്താ ഈ വീടും ഈ മാവൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇങ്ങനെയുള്ള വീടുകളൊന്നും ഇപ്പം അധികം ഇല്ലല്ലോ. ഇനിയാണ് ചെറുപ്പത്തിലെ ഓർമ്മകളൊക്കെ ഉള്ള ഭാഗം കേട്ടോ. നേരത്തെ പോയ ഭാഗത്ത് കൂടി ഒന്നും ഞാൻ അധികം പോയിട്ടില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ എപ്പോഴും പോയിരുന്ന വഴികളാണ്. ഞങ്ങൾ സ്കോളർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ വഴി പോകുമ്പോൾ അല്ല, ഇവിടെ വന്നിട്ടുണ്ടെന്നല്ല, ഈ വഴി പോകുമ്പോൾ ഇവിടെ എന്തോ ഫുട്ബോളിന്റെ എന്തോ ഒരു കളി ഉണ്ടായിട്ട് അതിനായിട്ട് വന്നിട്ടുള്ള ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള കുറേ ആൾക്കാർ ഈ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ ഞങ്ങളതിനായിട്ട് സംസാരിക്കാൻ വന്നതൊക്കെ ഇവിടെ വരുമ്പോൾ അതിങ്ങനെ ഓർമ്മ വരും.
ഈ കാണുന്നത് സേട്ടുവിൻ്റെ അമ്പലം എന്നാ പറഞ്ഞിരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ പ്രസാദമായിട്ട് നമുക്ക് ലഡു കിട്ടും. ഞങ്ങൾ പാട്ട് ക്ലാസ്സിന് വന്നാൽ ഇവിടെയൊക്കെ വന്ന് ലഡുവൊക്കെ കഴിച്ചിട്ടാണ് പോവാ. വീണ്ടും ഞങ്ങൾ വന്ന കാര്യത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ട്. ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി നടക്കുകയാണ് പക്രൂന്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. കുറച്ച് നേരം കൂടി നോക്കട്ടെ. 12 മണിയായി ഇപ്പോൾ. ഇന്നലെ ടോക്കണൊക്കെ തന്നു, 11 മണിക്ക് വന്നോളാനൊക്കെ പറഞ്ഞു. പക്ഷേ എന്തോ സിസ്റ്റം, എന്തോ നെറ്റോ എന്തോ ഇഷ്യൂ കാരണം ഒന്നും ആയിട്ടില്ല. കുറച്ച് നേരം കൂടി നോക്കട്ടെ. ഇന്ന് പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് സ്കൂൾ ലീവാക്കൊന്നും വേണ്ടി വന്നില്ല. ഇന്നലെ സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ നിന്നൊക്കെ എടുത്തു തുടന്നിട്ടാണ് ഒക്കെ കൊണ്ടുപോയത്. ഇത് മുന്നേ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു, എന്നാൽ ഇത്രയും പണിയില്ലായിരുന്നു. അത് മറന്നു. ചില ദിവസങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ദിവസം മൊത്തം അതിനായിട്ട് ചെലവഴിക്കേണ്ടി വരും. അതിപ്പോൾ അടുത്താണോ ദൂരെയാണോ എന്നുള്ളതൊന്നുമല്ല കാര്യം. ഒരു ദിവസം മുഴുവൻ മെനക്കെട്ടാലേ നമ്മളുടെ ആ കാര്യം ചിലപ്പോൾ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതേപോലത്തെ ഒരു ദിവസമാണ് ഇന്ന്. രാവിലെ ഇറങ്ങിയതാണ്. ഈ സമയമായപ്പോഴത്തേക്ക് ഇപ്പം 4 മണിയായി. ഈ സമയമായപ്പോഴത്തേക്കാണ് റെഡി ആയത്. അത്രയും സമയം എടുത്ത് റെഡിയാവാൻ. അപ്പം എൻ്റെ വ്ളോഗുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഞാൻ എന്തെങ്കിലും കാര്യത്തിനായിട്ട് പോകുമ്പോൾ എടുക്കുന്നതാണ്. അല്ലാതെ ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എങ്ങോട്ടും പോകുന്നതല്ല. എൻ്റെ യാത്രകൾ ഞാൻ എന്തിനെങ്കിലും വേണ്ടി, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണ് ഞാൻ വ്ളോഗാക്കുന്നത്. പിന്നെ ഞാൻ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ അതൊക്കെയാണ് എൻ്റെ വ്ളോഗ്. അപ്പം ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഒരു ദിവസം മുഴുവൻ അതിനായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ ശരിയായിട്ടാ. ഇന്നത്തെ ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ശരിയായി. എന്നാലും ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം ഇങ്ങനെ അടുത്തതായിട്ട് വരും. ഇനിയും ചെയ്യാനായിട്ട് വേറെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇറങ്ങിയ കാര്യം എന്തായാലും റെഡിയായി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടയേർഡായി എന്നൊന്നും പറയാണ്ടിരിക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല. അതിലിടയ്ക്ക് ലഞ്ച് കഴിക്കാനൊന്ന് വീട്ടിൽ വന്നിട്ട് എന്നിട്ട് വീണ്ടും പോയതാണ്. അപ്പോൾ നല്ല വെയിലും നല്ല ചൂടുമാണ്, ഭയങ്കര ചൂട്, പൊടി, അയ്യോ ഒരുമാതിരി എന്താ പറയുക. ഇനിയിപ്പോൾ ഇത് ഫെബ്രുവരി ആയിട്ടുള്ളൂ, ഇനി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താവെന്ന് പറയാൻ പറ്റില്ല. അത്ര ചൂട്. ഇപ്പം തന്നെ അത്യാവശ്യത്തിന് ചൂടും പൊടിയും അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പനിയൊക്കെ വരുന്നുണ്ട്. മൂത്താൾക്ക് ഇപ്പോൾ പനി വന്നു, രണ്ടാമത്തെ ആൾ പനിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനേലൊക്കെ ആയിട്ട് പോയാൽ നമ്മളാകെ അങ്ങോട്ട് മുഷിയും, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.